ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ നോക്കാനായിട്ട് പോകുന്ന ഈ രണ്ട് വണ്ടികളിലും ഏറ്റവും കൂടുതൽ പെർഫോമൻസും കേപ്പബിലിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ പവർഫുള്ളുമായിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആക്സിഡൻ്റ് ആയാലും എത്രമാത്രം ഡാമേജ് വരുമെന്ന് നമ്മളൊന്ന് നോക്കാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ വീഡിയോ ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ആ കാണുന്ന ദൂരെ കാണുന്ന ആ ഒരു മരത്തിലാണ് നമ്മൾ കൊണ്ട് ഇടിക്കാനായിട്ടാണ് പോകുന്നത്. പക്ഷേ ഇടിക്കും ഇടിക്കുന്ന കണക്ക് ആക്കത്തേയുള്ളൂ, പക്ഷേ അത് നമ്മൾ ബ്രേക്ക് ചെയ്യും. അപ്പോൾ അത് വണ്ടി വന്ന് ഇടിക്കുമോ ഇല്ലയോ അതേ തട്ടി മാറി പോവുമോ എന്നാണ് വേണ്ട. വണ്ടി എന്താ ബ്രേക്ക് പിടിച്ച് വണ്ടി ചരിഞ്ഞ് ഇത്ര ഡാമേജായി. അതാ നോക്കിയാണ് ഡോറ് പോയി. ഇനി നമ്മൾ നോക്കാനായിട്ട് പോണ അടുത്തൊരു വണ്ടിയിലാണ്. അപ്പോൾ ഒരു വീഡിയോയിലേക്ക് ഇങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകാതെ ചെയ്യുക. മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കാര്യങ്ങളും കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്താനും മറക്കാതെ അന്ന് ചെയ്തേക്കുക. നമ്മൾ ലംബോർഗിനി അടുത്ത് അവിടം വരെ പോയിട്ട് അവിടെ നിന്നാണ് നമ്മൾ അടുത്ത ചീറ്റ് കോഡ് അടിച്ച് അടുത്ത വണ്ടി എടുത്ത് അവിടെ അതിഞ്ഞ് കൊണ്ടുവന്ന് അതുപോലെ കാണാം. ഇടിക്കുമ്പോൾ അല്ല കുഴപ്പമില്ല പറ്റുമോ ഇല്ലയെന്ന് നമ്മൾ നോക്കാനായിട്ട്. ഇത് രണ്ട് വണ്ടികളും തമ്മിലുള്ള ഡിഫറൻസാണ് നമ്മൾ നോക്കാനായിട്ടാണ് പോകുന്നത്. വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഗൈസ്, ഇവിടെ ഇട്ടിരുന്ന വണ്ടിയുടെ കാണുന്നില്ല. നമ്മൾ ചീറ്റ് കോഡ് അടിച്ചാൽ പോയാൽ നമുക്കിനി അടുത്തൊരു ചീറ്റ് കോഡ് അടിച്ച് ആ ഒരു വണ്ടി തന്നെ അങ്ങനെ പറഞ്ഞെടുക്കാം. വണ്ടി എടുത്തിട്ടുണ്ട്. നമ്മൾ ഹൈ സ്പീഡിൽ പോകുന്നു. നല്ല സ്പീഡിലാണ് ഗൈസ് പോകുന്നത്. ബ്രേക്ക് പിടിച്ചു. ഓഫ് ഇടിച്ച് പിരിന്ന് അപ്പുറം അപ്പുറം ഡോറാന്ന് പറഞ്ഞു. പഴയ മറ്റേ വണ്ടിക്ക് കിട്ടിയ കണക്കത്തത് തന്നെ. പക്ഷേ ഡോറ് ഡോറിന് കുഴപ്പമില്ല, ഡോറ് തുറന്നു പോയി ഗൈസ്. അപ്പോൾ ഇതുപോലത്തെ അടിപൊളി കിട്ടാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യാൻ.